ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ബോസിൻ്റെ സ്പീക്കർ വിഴുങ്ങിയ ഒരാളാണ്. അത് പറയാനുള്ള കാരണം നമ്മളുടെ ഒരു വൈറൽ വീഡിയോയിൽ നിങ്ങൾ JBLൻ്റെ, കറക്റ്റ്, അവ തിരുത്തിയിട്ടുണ്ട് കേട്ടോ.
JBL എന്നാ പറഞ്ഞത്.
JBLൻ്റെ സ്പീക്കർ വിഴുങ്ങി അത്രത്തോളം ബേസിൽ സംസാരിക്കുന്ന ആളെന്ന് എല്ലാവരും ഓൾമോസ്റ്റ് അതിനൊരു 5000 കമൻറ്റെങ്കിലും വന്നിട്ടുണ്ടാവും ആ വീഡിയോക്ക്. അതിലൊരു 3000 പേരെങ്കിലും പറഞ്ഞിട്ടുണ്ടാവും. ആ വ്യക്തിയെയാണ് ഞാൻ വീണ്ടും പരിചയപ്പെടുത്തുന്നത്. എന്ന് പറയുന്നത് മലയാളികൾക്ക് തീരെ പരിചിതമല്ലാത്ത ബിസിനസ് ഏവിയേഷൻ രംഗത്ത് UAE മുന്നിട്ട് നിൽക്കുന്ന അഹ്മദ് ഷജീറിൻ്റെ ആ ഒരു യാത്രയെക്കുറിച്ച് കൂടിയാണ്. ഞാൻ ബിസിനസ് കാര്യങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം ചോദിച്ചോട്ടെ. You know you are very good looking. ഈ ബിസിനസ് രംഗത്തും അതുപോലെ പേഴ്സണൽ രംഗത്തും നമ്മളെല്ലാവരും പറയും ആന്തരികമായ നന്മയാണ്, ആന്തരികമായ സൗന്ദര്യമാണ് ഏറ്റവും വലുതെന്ന്. പക്ഷേ ബാഹ്യ സൗന്ദര്യം സഹായിച്ചിട്ടുണ്ടോ?
അത് ഇല്ലാന്ന് പറയാൻ പറ്റില്ല. സീരിയസ്ലി അത് നമ്മൾ ഇൻഹെറിറ്റഡ് ആണ്. അതിലെനിക്ക് ഒരു അഡ്വാൻറ്റേജും ഇല്ല സത്യം പറഞ്ഞാൽ. പക്ഷെ അത് സഹായിച്ചിട്ടുണ്ട് ഡെഫിനറ്റ്ലി. ചില മീറ്റിങ്ങുകൾക്ക് പോകുമ്പോഴും മീറ്റിംഗ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു ഇനീഷ്യൽ സ്റ്റെപ്പിംഗ് സ്റ്റോണായിട്ട് നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും.
യൂസ് ചെയ്യാം,
പക്ഷേ അതിന് ശേഷമുള്ളത് പിന്നെ നമ്മളെങ്ങനെ പെർഫോം ചെയ്യുന്നതനുസരിച്ചിരിക്കും.
അത് നമ്മുടെ ഉള്ളിലെ സ്റ്റഫ് അനുസരിച്ചിരിക്കും.
ഉറപ്പായിട്ടും.
ഷജീർ ഇപ്പോൾ നിൽക്കുന്ന ഫീൽഡ് ബിസിനസ് ഏവിയേഷൻ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ അധികം മലയാളികളൊന്നുമില്ല, വളരെ മൾട്ടി കൾച്ചറൽ അറ്റ്മോസ്ഫിയറിലാണ് ജോലി ചെയ്യേണ്ടി വരിക. ഞാൻ പറഞ്ഞത് ശരിയല്ലേ?
ആണ്.
അപ്പോൾ ബിസിനസ് ഏവിയേഷൻ എന്ന് പറയുമ്പോൾ ഷജീറിൻ്റെ കമ്പനിയുടെ പേരെന്താ?
കമ്പനിയുടെ പേര് ജെറ്റ്സ് കോർപ്പ് കോർപ്പറേഷൻ എന്നുള്ളതിൻ്റെ ഷോർട്ട് ഫോം ആക്കിയിട്ട് ജെറ്റ്സ് കോർപ്പ്.
എവിടെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്?
ദുബായ്.
എത്ര കാലമായി ഇപ്പോൾ?
3 years കഴിഞ്ഞ് ഫോർത്ത് ഇയർ.
What's your service?
നമ്മൾ ചെയ്യുന്നത് കൂടുതലും പ്രൈവറ്റ് ജെറ്റ് ചാർട്ടറിങ് ഉണ്ട്, കൊമേഴ്ഷ്യൽ ജെറ്റിൻ്റെ ചാർട്ടറിങ് ഉണ്ട്. അതായത് ഹജ്ജ്, ഉംറ, അതല്ലെങ്കിൽ ഏതെങ്കിലും ടൂർ പാക്കേജിന് അല്ലെങ്കിൽ ഫുട്ബോൾ ക്ലബ്സിനൊക്കെ പോകുന്ന തരത്തിലുള്ള കൊമേഴ്ഷ്യൽ ചാർട്ടറിങ്, പിന്നെ പിൽഗ്രിമേജിൻ്റെ ചാർട്ടറിങ്, പിന്നെ അത് കൂടാണ്ട് നമുക്കൊരു കാർഗോ ചാർട്ടേഴ്സ് ഉണ്ട്. ഇത് എല്ലാം കൂടാണ്ട് വേറൊരു ഡിവിഷനുള്ളത് നമ്മൾ എയർ ആംബുലൻസിൻ്റെ ഡിവിഷനാണ്.
ഓ,
എയർ ആംബുലൻസിൻ്റെ സർവീസസും ഉണ്ട്. അപ്പോൾ അത് പക്ഷെ അത് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള വേറൊരു, അത് it's A huge commitment ഉള്ളൊരു ഫീൽഡ്. അത് നമ്മൾ സെപ്പറേറ്റ് ഡിവിഷനായിട്ട് തന്നെ കീപ്പ് ചെയ്തിട്ട് വേറെ ബ്രാൻഡ് നെയിമിൽ അത് നമ്മൾ കീപ്പ് ചെയ്തുകൊണ്ടിരിക്കും.
അപ്പോൾ നിങ്ങൾക്ക് സ്വന്തമായിട്ട് എയർക്രാഫ്റ്റുകളാണോ ഉള്ളത്?
എയർ ആംബുലൻസിൻ്റെ ഡിവിഷനിൽ നമുക്ക് സ്വന്തമായിട്ട് ഒരു എയർക്രാഫ്റ്റ് ഉണ്ട്, അത് ലീസ് ഔട്ട് ചെയ്തിട്ടുള്ള എയർക്രാഫ്റ്റ് ഉണ്ട്. ബാക്കി ഉള്ളതെല്ലാം we do as a charter brokerage. നമ്മളടുത്ത് എക്സ്ക്ലൂസീവായിട്ടുള്ള കുറേ അധികം ഓപ്പറേറ്റേഴ്സിനായിട്ടുള്ള നമുക്ക് ടൈപ്പ് ഉണ്ട്. അപ്പോൾ അവർക്ക് നമുക്ക് ഈവൻ പുറത്ത് കിട്ടുന്നതിനേക്കാളും ബെറ്റർ റേറ്റിൽ കസ്റ്റമേഴ്സിന് ഡെലിവറി ചെയ്യാൻ പറ്റും.
കൊമേഴ്ഷ്യൽ ഫ്ലൈറ്റ് ചാർട്ടറിംഗ് എന്ന് പറഞ്ഞല്ലോ.
കൊമേഴ്ഷ്യൽ പാസഞ്ചർ ചാർട്ടറിംഗ് ഉണ്ട്, കാർഗോ ചാർട്ടറിംഗ് ഉണ്ട്. പാസഞ്ചർ ചാർട്ടർ എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ 19 and above സീറ്റെല്ലാം എല്ലാ എയർക്രാഫ്റ്റും ഈ കൊമേഴ്ഷ്യലിൻ്റെ ഡിവിഷനിൽ പെടും.
നമ്മൾ ഈ എക്കോണമി ക്ലാസ്സിൽ അല്ലെങ്കിൽ ഇൻഡിഗോ അതിലൊക്കെ ഫ്ലൈ ചെയ്യുമ്പോൾ കാണുന്ന ആ ഒരു സിസ്റ്റമേ അല്ല നിങ്ങളുടേത്.
അല്ല, ഒരു VIP കാറ്റഗറിയിൽ വരുന്ന, ഇപ്പോൾ ഒരു എയർബസിൻ്റെ A320 എന്ന് പറഞ്ഞാൽ നമുക്കൊരു 180 സീറ്റ് കോൺഫിഗറേഷൻ വരുന്ന എയർക്രാഫ്റ്റാണ്. പക്ഷെ അത് ബിസിനസ് കോൺഫിഗറേഷനിൽ വരുമ്പോൾ അതൊരു 50 സീറ്റിൻ്റെ അല്ലെങ്കിൽ 60 സീറ്റിൻ്റെ ഒക്കെ എയർക്രാഫ്റ്റായിട്ട് കൺവേർട്ട് ചെയ്യും. അപ്പോൾ അത്രയും സീറ്റിൻ്റെ ഡിഫറൻസ് വരുമ്പോൾ ആ ലക്ഷറി കൂടും,
അതിനനുസരിച്ച് പ്രൈസിങ്ങും ലക്ഷറിയൊക്കെ കൂടും.
എല്ലാം കൂടും.
അപ്പോൾ എയർബസിൻ്റെ കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ ആ ഒരു ഫ്ലൈറ്റ് കംപ്ലീറ്റ്ലി ഒരാൾ റെൻ്റ് ഔട്ട് ചെയ്യുകയാണെങ്കിൽ അവർക്ക് എത്ര കോസ്റ്റ് വരും basically, I mean on an average?
നമ്മൾ എയർക്രാഫ്റ്റിൻ്റെ പ്രൈസിങ് വരുന്നത് അവർലി റേറ്റ് ആണ്. ഒരു മണിക്കൂറിൽ നമ്മൾക്ക് ബ്ലോക്ക് അവർ എന്ന് പറയും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ദുബായ് ടു കൊച്ചിൻ എന്ന് പറഞ്ഞത് ഇപ്പോൾ ഒരു 4 മണിക്കൂറായിരിക്കും. അത് flying hours 3 hours 40-50 hours ഉണ്ടാവുള്ളൂ. പക്ഷെ നമ്മൾ എയർക്രാഫ്റ്റ് മൂവിങ് സ്റ്റാർട്ട് ചെയ്തത് മുതൽ മൂവിങ് സ്റ്റാൻഡിൽ വരുന്നത് വരെയുള്ളതാണ് ബ്ലോക്ക് അവേഴ്സ് എന്ന് പറഞ്ഞത്.
Stand still വരുന്നത് വരെ
കാരണം അത് ആ ടൈമിലൊക്കെ ഫ്യൂവൽ ബേൺ ചെയ്യാണ്.
ഓ അത് നിങ്ങൾ റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതിൻ്റെ ബേസിലുള്ളൊരു 8 സീറ്ററിൻ്റെ എയർക്രാഫ്റ്റ് ഒക്കെ ആണെങ്കിൽ നമുക്കൊരു 60-65 thousand ഡോളറൊക്കെ വരും.
ഇന്ത്യൻ റുപ്പീസ് 6 8 48, 48 ലക്ഷം, 50 ലക്ഷം രൂപ മിനിമം വരും അല്ലേ? Is that a big amount അല്ലേ?
No, we used to sell it around 35, 38 in the past. പക്ഷേ ഇപ്പോൾ all depend on fuel price and handling charges.
എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു എക്കോണമി സീറ്റിന് 15,000 20,000 അങ്ങനെ മേക്ക് my ട്രിപ്പൊക്കെ നോക്കി എടുക്കുന്നവരെ സംബന്ധിച്ച് ഇതൊരു ഭയങ്കര കാര്യമായിരിക്കും. പക്ഷേ ഷജീർ സെർവ് ചെയ്യുന്നത് it's an entirely different category of people.
Different category of people.
ഏത് കാറ്റഗറിയിലെ ആളുകളാണ് clients?
High net worth individuals, അതല്ലെങ്കിൽ പിന്നെ ഗവൺമെൻറ് എൻറ്റിറ്റീസ്, എംബസീസ് വരും, ബാങ്ക്സ് വരും.
ക്ലബ്സ് പറഞ്ഞു.
അപ്പോൾ അതിൻ്റെയൊക്കെ ടോപ്പ് ലെവൽ മാനേജ്മെൻറ്റ് ആൾക്കാർക്ക് for them time is money. അപ്പോൾ കൊമേഴ്ഷ്യൽ എയർക്രാഫ്റ്റിൽ പോകണമെന്നുണ്ടെങ്കിൽ ഒരു 3 hours prior departure our check in ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ലാൻഡ് ചെയ്തതിന് ശേഷം പിന്നെ അവർക്ക് ബാഗേജിന് വേണ്ടി വെയിറ്റ് ചെയ്യുക, ഇപ്പോൾ എമിഗ്രേഷന് വേണ്ടി ചെയ്യുക.
കുറേ സമയം പോകും.
ഇതിപ്പോൾ നമുക്ക് പ്രൈവറ്റ് ജെറ്റിൻ്റെ ആണെങ്കിൽ അവർക്ക് സെപ്പറേറ്റ് ടെർമിനൽ ഉണ്ടാവും. നമുക്ക് 10 മിനിറ്റ്സ് ബിഫോർ ഡിപ്പാർച്ചർ അവർക്ക് വന്നാൽ മതി. വന്നിട്ട് സെപ്പറേറ്റ് കൗണ്ടേഴ്സ് ഉണ്ട്.
അപ്പോൾ ചെക്ക്, എയർപോർട്ട് ചെക്കൊക്കെ
അത് മാത്രമല്ല, you can decide what time you want to depart.
എന്താണ് ബാക്കി?
മറ്റേതാകുമ്പോൾ കൊമേഴ്ഷ്യൽ എയർക്രാഫ്റ്റ് ആകുമ്പോൾ അവരുടെ ഡിപ്പാർച്ചർ ടൈമിന് വേണ്ടിയിട്ട് നമ്മളെ everything we need to modify that.
ഓ
മറ്റേതാകുമ്പോൾ അങ്ങനെയല്ല, നമുക്ക് ഡിസൈഡ് ചെയ്യാം what time we need to arrive there. ഇപ്പോൾ ഏറ്റവും ഫാസ്റ്റസ്റ്റ് പ്രൈവറ്റ് ജെറ്റ് എന്ന് പറഞ്ഞാൽ സൈറ്റേഷൻ എക്സ് എന്ന് പറയും. സൈറ്റേഷൻ 10 അല്ലെങ്കിൽ സൈറ്റേഷൻ എക്സ് വരും. അത് ക്ലോസ് ടു മാക്സ് സ്പീഡാണ് ഉള്ളത്.
ഇപ്പോൾ കുറേ പ്രൈവറ്റ് ജെറ്റുകളുടെ പറഞ്ഞു ഷജീർ, Airbus, then Mac, ഒരു അഞ്ചെണ്ണം പറയുകയാണെങ്കിൽ ടോപ്പ് 5 ഏതൊക്കെയാണ്?
നമ്പർ 1 എന്ന് പറഞ്ഞത് ഇപ്പോൾ ഗൾഫ് സ്ട്രീം, പിന്നെ ബൊമ്പാർഡിയർ. അത് നമ്മൾ റോൾസ് റോയ്സും ബെന്റ്ലിയും പോലെയാണ്. ഗൾഫ് സ്ട്രീം ആണെങ്കിൽ റോൾസ് റോയ്സ്, ബൊമ്പാർഡിയർ ആണ് ബെന്റ്ലി. പിന്നെ വരുന്നതാണ് ഡസോൾട്ടിൻ്റെ ഫാൽക്കൺ, ഡസോൾട്ട് ഫ്രഞ്ച്.
അത് ഞാൻ കേട്ടിട്ടുണ്ട്.
പിന്നെ എംബ്രയർ ഉണ്ട്, എംബ്രയറിൻ്റെ ലെഗസി, പിന്നെ ലീനേജ്, അങ്ങനെയുള്ളൊരു കുറേ വലിയ റേഞ്ച് ഓഫ് എയർക്രാഫ്റ്റ്സ് ഉണ്ട്. പിന്നെ വരുന്നതാണ് മറ്റേ ഹോക്കർ ബീച്ച് ക്രാഫ്റ്റിൻ്റെ എയർക്രാഫ്റ്റുകളുണ്ട്.
അപ്പോൾ ഷജീർ ഇതെല്ലാം ലീസ് ഔട്ട് ചെയ്യുന്നു?
ഉണ്ട്, ചെയ്യുന്നുണ്ട്. നമ്മൾ കസ്റ്റമേഴ്സിൻ്റെ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ട് നമ്മൾ ആ any type of aircraft we can.
Demand കൂടുതലും വരുന്നത് കമ്പനീസിൽ നിന്നാണോ അതോ ഹൈനെറ്റ് ഇൻഡിവിജ്വൽസിൽ നിന്നാണോ? അതിൽ മലയാളികളുണ്ടോ?
മലയാളികൾ ഇഷ്ടം പോലെ ഉണ്ട്. മലയാളി എയർക്രാഫ്റ്റ് ഓൺ ചെയ്യുന്ന മലയാളികളുണ്ട് ഇഷ്ടം പോലെ. ഇപ്പോൾ ഇന്ത്യ എന്ന് വെച്ചാൽ ഭയങ്കര ഡൈവേഴ്സിഫൈ ചെയ്തിട്ടുള്ളൊരു കൺട്രിയാണ്. പണ്ട് കാലത്തൊക്കെ നമ്മളെ ഗ്രാൻഡ് പാരൻസൊക്കെ തീരെ സ്പെൻഡ് ചെയ്യാണ്ട് ഇങ്ങനെ ഭൂമിയും സംഭവങ്ങളൊക്കെ കൂട്ടി വെക്കുന്ന ഒരു ടെൻഡൻസി ആയിരുന്നു ഉണ്ടായിരുന്നത്.
കൂട്ടിവെച്ചാണ്.
പക്ഷേ ഇപ്പോഴത്തെ യങ് ജനറേഷൻ അങ്ങനെയല്ല.
പണ്ട് ചെറിയ വലിയ വീടുകൾ. ഷജീർ പറഞ്ഞത് വളരെ കറക്റ്റാണ്. കാരണം പണ്ട് നമ്മൾ ഭയങ്കര കാശുള്ളവരുടെ വീട്ടിലെ വരെ ബെഡിന് രണ്ടാൾക്ക് കിടക്കാനുള്ള, രണ്ടാളുടെ ബെഡാണെങ്കിൽ എത്ര ഉണ്ടാവുള്ളൂ, 6 അടിയും കൂടി ഉണ്ടാവില്ല. ഒരു ചെരുപ്പൊക്കെ നമ്മൾ ഉപയോഗിക്കുള്ളൂ. ആ കാലം മാറിയത് നന്നായില്ലേ ശരിക്കും?
മാറി. ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
കാരണേ
ഇപ്പോഴത്തെ ജനറേഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ നമ്മൾ ഏൺ ചെയ്യുന്നത് നമ്മൾ തന്നെ സ്പെൻഡ് ചെയ്യുക, വരുന്ന നെക്സ്റ്റ് ജനറേഷന് വേണ്ടിയിട്ട് സ്വരുക്കൂട്ടി വെക്കുന്നുള്ളൊരു ടെൻഡൻസി ഇല്ല. അവർക്ക് ഏൺ ചെയ്യാനുള്ള എഡ്യൂക്കേഷനോ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അവരും ഇതുപോലെ തന്നെ സ്പെൻഡ് ചെയ്യും. ഇപ്പോൾ അത് മാത്രമല്ല, അതിപ്പോൾ മാറിയില്ല. ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ ഒരു കാലമല്ലേ, ഇപ്പോൾ എല്ലാവരും എക്സ്പ്ലോർ ചെയ്യാൻ ഭയങ്കര ആഗ്രഹമുള്ള ആൾക്കാരാണ്.
ഞാൻ ശരിക്കും പുറത്ത് പോയിട്ട് ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ ഞങ്ങൾ ഡിന്നറിന് പോയിട്ട് ആളുടെ വാർഡ്രോബ്, അപ്പോൾ വാർഡ്രോബ് ടോയ്ലറ്റിൻ്റെ അടുത്ത് തന്നെയാണ്. ഞാൻ ടോയ്ലറ്റിൻ്റെ പോയിട്ട് വാർഡ്രോബ് ഇങ്ങനെ പതുക്കെ തുറന്ന് കിടക്കുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ സ്ലൈഡ് ചെയ്തപ്പോൾ ഇത്രയും വലിയൊരു വോള് മൊത്തം പുള്ളിയുടെ ഷൂ ആണ്. അപ്പോൾ ഞാൻ ആലോചിച്ചെന്താണ് അറിയാം, ഇത്രയും ഷൂ വാങ്ങിയല്ലോ പ്രാഡ ഗുച്ചി, അതൊന്നല്ല ഞാൻ ആലോചിച്ചത്. ഇയാൾ നരകത്തിൽ, ശരിക്കും നരകത്തിൽ കിടന്നതാവും. കാരണം നമ്മളെ നാട്ടിലന്ന് പറഞ്ഞിരുന്നത് ഒരു എക്സ്ട്രാ ഷൂ വാങ്ങിയാൽ, എക്സ്ട്രാ പൈസ ചിലവാക്കിയാൽ അള്ളാഹ് ശിക്ഷിക്കുന്നുള്ളൊരിതാണ്. അങ്ങനെയാണെങ്കിൽ ഇന്നത്തെ കാലത്ത് മലയാളികളെല്ലാം അള്ളാഹ് ശിക്ഷിക്കണം.
അല്ല, അത് വേറൊരു തരത്തിൽ നോക്കണമെങ്കിൽ നമ്മളങ്ങനെ വരുമ്പോൾ വേറൊരു ഇൻഡസ്ട്രിയും കൂടി ഡെവലപ്പ് ചെയ്ത് വരല്ലേ, അവരെ നമ്മൾ ഹെൽപ്പ് ചെയ്യല്ലേ, അവിടുത്തെ പണിക്കാർക്കുള്ള ജോലി വരുന്നില്ല. ഇപ്പോൾ ഒരാൾ വലിയൊരു വീട് പണിയാണെങ്കിൽ തന്നെ ചില ആൾക്കാർ പറയും ആ വീട് കൊണ്ട് എത്ര ആൾക്കാരെ വെക്കുന്ന കാശ് കൊണ്ട് എത്ര ആൾക്കാരെ സഹായിക്കാൻ പറ്റും നോക്കും. നമ്മളൊരു വീട് പണിയുമ്പോൾ എത്ര ആൾക്കാർക്കാണ് ആ ജോലി കിട്ടുന്നത്?
നമ്മൾ മലയാളികൾ പുറത്ത്, പ്രത്യേകിച്ച് ഗൾഫിൽ പോയി കഴിഞ്ഞാൽ മലയാളികളുടെ ഒരു കൂട്ടമായിരിക്കും. നമ്മൾക്ക് പറഞ്ഞിട്ടുള്ള കുറച്ച് ജോലികൾ കാര്യങ്ങളുണ്ടാകും. ആ ജോലിയിൽ കംഫർട്ടബിളായിട്ട് നമ്മൾ എത്രയൊക്കെ പറഞ്ഞാലും മലയാളികൾ കുറേ ഹാങ്ങപ്സും ഇൻസെക്യൂരിറ്റീസും നമ്മുടെ ഉള്ളിലുണ്ട്. പക്ഷേ ഷജീർ തിരഞ്ഞെടുത്തൊരു ഫീൽഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈ നെറ്റ് വർത്ത് ഇൻഡിവിജ്വൽസ് വരുന്ന പല രീതിയിലുള്ള ആളുകൾ വരുന്നൊരു ഫീൽഡിലോട്ടാണ് ഷജീർ ഇറങ്ങിയത് അല്ലേ? അവിടെ എങ്ങനെ എത്തിപ്പെട്ടത്? Then how do you manage ആ ഒരു സ്പേസിൽ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് അങ്ങനെ നിൽക്കുന്നു?
ആക്ച്വലി എൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ട്രാവൽ ഫീൽഡിലായിരുന്നു. എൻ്റെ ആദ്യം ട്രാവൽ ഏജൻസിയിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. പിന്നെ ഏവിയേഷനിൽ തന്നെ വേറെ ഏതെങ്കിലും ഒരു ഡിവിഷനിലോട്ട് മാറിയാലോ എന്ന് ചിന്തിക്കുമ്പോഴാണ് എനിക്ക് വേറൊരു പരസ്യം കാണേണ്ട ഒരു പ്രൈവറ്റ് ജെറ്റിൻ്റെ ഒരു ചാർട്ടർ കമ്പനിയുണ്ട്. അവിടെ സെയിൽസിലേക്ക് സെയിൽസ് മാനേജറിൻ്റെ പൊസിഷൻ, ആ ടൈറ്റൻ ഏവിയേഷൻ.
ഏത് കമ്പനിയായിരുന്നു? ആ ടൈറ്റൻ ഏവിയേഷൻ വളരെ ഇന്റർനാഷണലി നോൺ കമ്പനി.
അതെ അതെ, അന്ന് അവരുടെ ബിഗിനിങ് ആണ്.
ഓക്കെ, അത് മിഡിൽ ഈസ്റ്റ് ബേസ്ഡ് കമ്പനിയാണ്.
ആ ദുബായിലാണ് അവരെ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അന്ന് ആ ഒരു ചെറിയൊരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അവിടുന്ന് ഇന്റർവ്യൂവിന് പോയി, എനിക്ക് അവിടെ ജോലി കിട്ടി. എൻ്റെ എല്ലാ ഗ്രോത്തിൻ്റെയും ബേസ് ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞത് ടൈറ്റൻ ഏവിയേഷനിലാണ്. അതിൻ്റെ ഓണറുണ്ട് ക്യാപ്റ്റൻ സക്കീർ. സക്കീർ ഖാൻ, ഞാൻ സക്കീർ ഖാൻ എന്ന് വിളിക്കാം, മലയാളി.
മലയാളിയാണ്.
അതിനുശേഷം പിന്നെ വേറെ ഒരു ഓപ്പറേറ്റർ ഉണ്ടായിരുന്നു റാസൽ ഖൈമയിലത്തെ ഗവൺമെൻറ്റിൻ്റെ ഒരു ഓപ്പറേറ്റർ. അവിടെ ജോയിൻ ചെയ്തു. അവരെന്നെ ഇങ്ങോട്ട് വിളിച്ചാണ്. പിന്നെ അവിടെ നിന്ന് എയർ പാർട്ട്ണറിൽ ഒരു ബ്രിട്ടീഷ് കമ്പനി ഉണ്ട്, അതിൻ്റെ കൺട്രി മാനേജറായിട്ട് ജോയിൻ ചെയ്തു. പിന്നെ വീണ്ടും തിരിച്ച് ഡാന ജെറ്റിലേക്ക് വന്നു.
Then അപ്പോഴൊക്കെ ഷജീർ വർക്ക് ചെയ്യാണ് അല്ലേ? Let me ask you something. കാരണം നമ്മളൊരു ജോലിയിൽ നിന്ന് വേറൊരു ജോലിയിലോട്ട് മാറുമ്പോൾ എല്ലാവർക്കും ഇൻസെക്യൂരിറ്റീസ് ഉണ്ടാവുമല്ലോ. ഗൾഫിലെ തന്നെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ രാജാവാണ് ജോലിയുള്ളപ്പോൾ, ജോലിയില്ലെങ്കിൽ പിച്ചക്കാരനാണ്, ആ ഒരു അവസ്ഥയാണ്. അപ്പോൾ ആ സമയത്ത് ആ ഒരു ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് did you have any insecurities? What was the situation like?
Generally അങ്ങനത്തെ ഒരു ഇൻസെക്യൂരിറ്റി ഉണ്ടാവാനുള്ള ചാൻസസ് കൂടുതലാണ്. പക്ഷെ എൻ്റെ കേസിൽ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ജോലി റിസൈൻ ചെയ്തിട്ട് പോകുന്ന, എനിക്ക് വേറൊരു ഓപ്പർച്യൂണിറ്റി വന്നിട്ട് അവരെന്നെ ആ ഒരു ജോബ് സെക്യൂർ ചെയ്തതിന് ശേഷമാണ് ഞാൻ റിസൈൻ ചെയ്യുന്നത്.
Okay, so you are in demand.
Okay, ആ ഒരു ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ ഞാനായിട്ട് ജോലി അങ്ങോട്ട് അന്വേഷിച്ച് പോകേണ്ടി വന്നിട്ടില്ല ഒരിക്കലും. പക്ഷെ എൻ്റെ കേസിലുണ്ടെന്നുണ്ടെങ്കിൽ എനിക്കെപ്പോഴും പേയ്മെൻറ്റിൻ്റെ പ്രശ്നം ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഞാനിപ്പോൾ നമ്മളെ എഫേർട്ട് മാക്സിമം ഇടുകയാണെങ്കിൽ നമ്മളെ വേറൊരു ജോബിന് വേണ്ടിയിട്ട് സെർച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മളെ ആൾക്കാർ ഇങ്ങോട്ട്
ആൾക്കാർ തേടി വരും, അങ്ങനെ തേടി വരുമായിരുന്നു. കൂടെ ജോലി ചെയ്യുന്നതൊക്കെ ഇങ്ങനെ ഒരു ഫീൽഡ് ആയതുകൊണ്ട് കംപ്ലീറ്റ്ലി അതർ നാഷണാലിറ്റീസ് ആയിരിക്കും. അവർക്ക് നമ്മളെക്കാളും ഒരു എഡ്ജ് ഉണ്ടോ?
യൂറോപ്യൻസ് ഞാൻ ഉണ്ടെന്ന് പറയും. കാരണം അവർ കുറച്ചും കൂടി ബിസിനസ് ഏവിയേഷനിൽ കുറച്ചും കൂടി മെച്യൂർഡ് മാർക്കറ്റാണ്. നമ്മൾ മിഡിൽ ഈസ്റ്റ് ആയാലും നമ്മൾ ഇന്ത്യൻ മാർക്കറ്റ് ആയാലും ഒക്കെ ബഡിങ് സ്റ്റേജിലാണ്. ഇപ്പോൾ ഒരു നമുക്ക് അതിന് മാത്രമുള്ളൊരു ഓപ്പറേറ്റേഴ്സോ എയർക്രാഫ്റ്റിൻ്റെ അവൈലബിലിറ്റിയോ മറ്റേ ഓൺ ഡിമാൻഡ് ബിസിനസ് ഏവിയേഷനിലെ എയർക്രാഫ്റ്റിൻ്റെ റിക്വയർമെൻറ്റ്സ് ഒന്നുമില്ല. യൂറോപ്പിൽ ലാസ്റ്റ് ഒരു 40-50 ഇയേഴ്സായിട്ട് തന്നെ പ്രൈവറ്റ് ജെറ്റിൻ്റെ ഡിമാൻഡും സമയങ്ങളും ഉള്ളതാണ്.
ഞാൻ അത് ചോദിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഗൾഫിൽ പോയിട്ട് ജോലി ചെയ്യുമ്പോൾ ഞാൻ കണ്ടിട്ടുള്ളത്, I mean my first boss told me, you know man, you are a fresh breath of energy, because ഇവിടെ വരുന്ന എല്ലാ ഇന്ത്യക്കാരും they are ready to serve you, ready to make you happy. നമ്മളെ, she was French, അപ്പോൾ നമ്മളെ സന്തോഷിപ്പിക്കലാണ് അവരുടെ ജോലി. അപ്പം ഞാൻ കണ്ടിട്ടുള്ളത് അങ്ങനെയാണ്. ഒരു ടോപ്പ് പൊസിഷനിൽ വരുമ്പോൾ നമ്മളുടെ ഒരു അറഗൻറ്റ് കോൺഫിഡൻസോ അതൊന്നുമല്ലല്ലോ, അവരോട് നമ്മളത്ര സിമ്പിളായി ഹമ്പിളായിട്ട് അവരുടെ ആ കൾച്ചറൽ ഡിഫറൻസസും ആ ഒരു ഗ്ലോബൽ ആ ഒരു സ്റ്റേജിൽ കൃത്യമായിട്ട് നമ്മളങ്ങനെ നിൽക്കുന്നു, അതിൻ്റെ ആ ഒരു നുവാൻസസ് നമ്മൾക്ക് പിടികിട്ടണമല്ലോ അല്ലേ?
ഉണ്ട്. അവരെ ഡിഫറൻസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ആൾക്കാർ കുറേ കൂടുതലും മറ്റേ സാർ അല്ലെങ്കിൽ ബോസ് എന്നൊക്കെ ഉള്ളൊരു അത് ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ മറ്റൊരു നേരെ തിരിച്ചാണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മളവർ സാർ എന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ അവർ "Don't call me sir, call me" അവരുടെ ഫസ്റ്റ് നെയിം അല്ലെങ്കിൽ സെക്കൻഡ് നെയിം വിളിക്കാൻ പറയും. അത് അവരെ കൾച്ചറലായിട്ടുള്ളൊരു സംഭവമാണ്. പക്ഷെ നമ്മൾ കണ്ടു വളർന്നിട്ടുള്ളതും കേട്ട് വളർന്നിട്ടുള്ളതുമൊക്കെ സാറേ, സാർ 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 എന്നുള്ള ആ ഒരു ഈവൻ ഏതെങ്കിലും ഒരു ഓഫീസിൽ പോയാലും നമ്മൾ സാർ സാർ എന്നുള്ളത് ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അത് മാറി വരാൻ കുറച്ചും കൂടി ടൈം എടുക്കും. ഇപ്പം എൻ്റെ സബോർഡിനേറ്റ്സ് എല്ലാം എൻ്റെ താഴെ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരൊരു എന്നൊന്ന് സാറിന്ന് അല്ലെങ്കിൽ ബോസിനെ ഞാൻ വിളിക്കാൻ സമ്മതിച്ചിട്ടില്ല നെയിം. അപ്പോൾ എനിക്ക് ഇപ്പോൾ കുറേ ബ്രിട്ടീഷ് ആൾക്കാരുണ്ട് എൻ്റെ ഫ്രണ്ട്സ്, അതല്ലെങ്കിൽ സിറിയൻസ് ഉണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ ബിസിനസ് ഏവിയേഷനിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ സിറിയൻ വൈറ്റ് അറബ്സ് ആണ്. അവരിഷ്ടം പോലെ ഉണ്ട് നമ്മളെ UAE work ചെയ്യുന്നവർ. അതുപോലെ തന്നെ ഈജിപ്ഷ്യൻസ് ഉണ്ട്, സുഡാനികളുണ്ട്, ഫ്രഞ്ച്, സ്പാനിഷ്, അമേരിക്കൻസ്, ചൈനീസും ഇന്തോനേഷ്യൻസും പാകിസ്ഥാനീസ് ഇഷ്ടം പോലെ ഉണ്ട്.
They're fun to be with.
ആ, ഡെഫിനറ്റ്ലി അവർ ആൾക്ക് ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് നമ്മളിട്ട്. അപ്പോൾ നമ്മൾ UAE പോലുള്ളൊരു കൺട്രിയിൽ നമുക്ക് വർക്ക് ചെയ്യുമ്പോഴുള്ള ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞത്, നമ്മൾ ഭയങ്കര പ്രശ്നക്കാരാണെന്ന് വിചാരിക്കുന്ന ആൾക്കാരൊക്കെ പ്രശ്നക്കാരല്ല നമുക്ക് മനസ്സിലാവും.
I know. എനിക്ക് പണ്ടേ ഒരു ചിന്ത ഉണ്ടായിരുന്നു നമ്മുടെ നാട്ടിലെ രീതികളൊക്കെ വളരെ കാലഹരണപ്പെട്ടതാണെന്നുള്ളത്. അങ്ങനെ ഞാൻ ഗൾഫിന് പോയപ്പോൾ എല്ലാവരും എനിക്ക് ഉപദേശം തന്നത് പാകിസ്ഥാനികൾ ഇങ്ങനെയാണ്, ഈജിപ്ഷ്യൻസ് ചതിയന്മാരാണ്, then Arabs അഹങ്കാരികളാണ്, ഇന്ത്യക്കാരെ പുച്ഛമാണ്, then യൂറോപ്യൻസിന് our white supremacy, Americans അങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് 3 മാസം ഞാനങ്ങനെ മാറി നിന്നിരുന്നു കേട്ടോ. ആൻഡ് ആ 3 മാസങ്ങളായിരുന്നു ലാസ്റ്റ് ഞാൻ ലൈഫിൽ നിന്ന് മാറി നിന്ന സമയം. കാരണം മൂന്നാമത്തെ മാസം ഞങ്ങളുടെ ഓഫീസിലൊരു ഫംഗ്ഷന് എല്ലാവരും ഭക്ഷണം കഴിക്കുന്നു, ഭയങ്കര ഫംഗ്ഷൻ, എന്തോ ഒരു celebration, we got a big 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 project. അങ്ങനെ മലയാളികളൊക്കെ സൈഡിൽ മാറി നിൽക്കുകയാണ്, ഫുഡ് എടുക്കാണ്ട്, ബുഫേ ആണ്, ഫുഡ് എടുക്കാണ്ട്. അപ്പോൾ എനിക്കാണെങ്കിൽ വിശന്ന് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. അങ്ങനെ ഞാൻ ഫുഡ് എടുക്കാൻ പോയപ്പോൾ ഒരു സമയത്ത് നോ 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 അവർ കഴിക്കട്ടെ, ഞാൻ പറഞ്ഞു, എനിക്ക് ഫുഡ് കഴിച്ചേ മതിയാവെന്ന് പറഞ്ഞിട്ട് ഞാൻ പോയിട്ട്. അപ്പോൾ നമ്മൾക്കൊരു നമ്മുടെ സമൂഹമാണ് നമുക്ക് ഈ കാണിച്ചു തരുന്നത്, ഇങ്ങനെ ചെയ്താൽ മതിയെന്ന്. അതിനെ വിട്ടും കായിട്ട് ഒറ്റപ്പെട്ട തവളയാവാനൊരു ഇത്തിരി പേടിയുണ്ടാവും. എന്നാലും ഞാൻ ഭക്ഷണത്തിൻ്റെ ആ വിശപ്പിൻ്റെ ഇതിൽ ഞാനൊന്നും നോക്കിയില്ല. ഞാൻ പോയി ബുഫേന്ന് ഫുഡ് എടുത്ത് വന്നിരുന്ന്, ഞാൻ വന്നിരുന്ന് എൻ്റെ അടുത്ത് എൻ്റെ ബോസ് വന്നിരുന്നു. പുള്ളി എന്നോട് ചോദിച്ചു, how is the food? ഞാൻ പറഞ്ഞു, it's very nice, like very nice, how is your food? അപ്പോൾ പുള്ളി പറഞ്ഞു, I eating the same food as you are man, and then അങ്ങനെ ഇതാക്കി. അങ്ങനെ ഞങ്ങൾ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ അറിയാണ്ട് ഞങ്ങളുടെ മലയാളി കൂട്ടത്തിൽ നോക്കിയപ്പോഴേ മറ്റേ തീയമ്പുകളില്ലേ ഇങ്ങനെ എന്നെ വിട്ടുകൊണ്ടിരിക്കുക.
അതുപോലെ തന്നെ നമ്മൾ ആ ബിസിനസ്സിൻ്റെ വോളിയം കണ്ടിട്ട് നമ്മൾ മനസ്സിലാക്കണം, ഇത്രയും ബിസിനസ് ചെയ്തിട്ട് അതിൻ്റെ ഒരു പോർഷൻ മാത്രമായിരിക്കും നമ്മൾക്ക് കിട്ടുന്നുണ്ടാവുക. ചില കാര്യങ്ങൾ നമുക്ക് വർക്ക് ചെയ്യുന്ന കമ്പനിയിൽ നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റില്ല. അത് ഓരോരുത്തരെ അപ്രൂവൽസും കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ചെറിയ കാര്യങ്ങളായിരിക്കും. അത് ചെയ്യാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ നമുക്ക് ദിവസങ്ങളോ ആഴ്ചകളോ മാസങ്ങളോ ഒക്കെ വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ആ ഓപ്പർച്യൂണിറ്റി നമുക്ക് മിസ് ചെയ്തിട്ടുണ്ടാവും.
അങ്ങനെ എന്തെങ്കിലും ഒരു ചെറിയ കാര്യത്തിലുണ്ടായ ഫ്രസ്ട്രേഷനിൽ നിന്നാണോ ഫൈനലി തീരുമാനിച്ചത് I am gonna start my?
അതെ. ഞാൻ അതിനു മുമ്പ് ആക്ച്വലി 2016-ൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ. പക്ഷേ ആ ടൈമിൽ എൻ്റെ ഒരു പാർട്ട്ണറിന് ഒരു ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് പുള്ളി മരണപ്പെടുന്നു ഉണ്ടായത്. അത് വേറെ കുറച്ച് ഇഷ്യൂസ് ഉണ്ട്. അതല്ല, നമ്മൾ ഒരാളെ ട്രസ്റ്റ് ചെയ്തിട്ട് അതിൽ നിന്ന് നമുക്കുണ്ടാവുന്ന പ്രശ്നങ്ങളുണ്ടല്ലോ. നിനക്കും അതുപോലെ കുറേ എനിക്കറിയാം ഉണ്ടായിട്ടുള്ള. അപ്പോൾ അതുപോലെ തന്നെ കുറച്ച് നമുക്ക് വീഴ്ചകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് നമ്മൾ സമയം വേസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്നും അത് ബാക്കിയുള്ളതും പോവുള്ളൂ.
അപ്പോൾ ഇതിനെക്കുറിച്ച് നമ്മൾ ആലോചിച്ചിട്ടൊരു കാര്യമില്ല. അപ്പോൾ എൻ്റെ പൈസ ഒരു ഏകദേശം 1 കോടി രൂപയോളം എൻ്റെ കയ്യിൽ നിന്ന് പോയിരുന്നു. അപ്പോൾ ആ സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ട് ചോദിച്ചു, നീ എങ്ങനെ ഉറങ്ങുന്നു എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കാശ് പോയി, ഇനി ഉറക്കവും കളയണമെന്ന് ചോദിച്ചു. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ ഷജീർ ഭയങ്കരമായ മനസ്താപങ്ങളിലൂടെ കടന്നു പോയിരുന്നു.
അത് ഡെഫിനറ്റ്ലി നമ്മൾ ഒരു കോമൺ മാൻ എന്നുള്ള നിലയിൽ ഉണ്ടാവും. ആ ഒരു സ്റ്റേജിൽ കുറച്ച് ദിവസങ്ങൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവും, അല്ലെങ്കിൽ ആഴ്ചകളോ മാസങ്ങളോ ഒക്കെ അതിൻ്റെ ഒരു പിന്നാലെ നടന്നിട്ടുണ്ടാവും. പിന്നെ ഒരു സ്റ്റേജിൽ മനസ്സിലാവും നമുക്ക് അതിൻ്റെ പിന്നാലെ പോയിട്ട് സമയം കളയാണ്ട് നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്നുള്ളത് ചിന്തിച്ചിട്ട് അതിന് നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യണമെങ്കിൽ അതായിരിക്കും നമുക്ക് ബെനിഫിഷ്യലായിട്ട് വരാൻ പോകുന്നത്.
ഈ ഒരു പാഠം കൂടി നമ്മൾ അതിൽ നിന്ന് പഠിച്ചു.
അതെനിക്ക് 2 പ്രാവശ്യം സംഭവിച്ചിട്ടുണ്ട് അതുപോലെ തന്നെ.
പക്ഷെ എനിക്ക് തോന്നിയിട്ടുള്ളത് but you still trust people, അങ്ങനെ എനിക്ക്
ഉണ്ട്. ട്രസ്റ്റ് ഇഷ്യൂ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് കാര്യമായാലും നമ്മളൊരു മാരേജ് പോലെയാണ്. അപ്പോൾ ഒരാളായിട്ടൊരു ഡൗട്ട് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം നമുക്ക് പോസിറ്റീവായിട്ട് ചെയ്യാൻ പറ്റില്ല.
എന്ന് വെച്ചാൽ ട്രസ്റ്റ് എന്ന് പറയുന്നത് വളരെ പ്യുവറായിട്ടുള്ളൊരു ഇമോഷനാണ്. അതൊന്നോ രണ്ടോ പേര് നമ്മളിൽ നിന്ന് എടുത്ത് കളയാൻ സമ്മതിക്കാതെ കോഷ്യസ് ആയിട്ട് ട്രസ്റ്റ് ചെയ്യുക.
ഉറപ്പായിട്ടും ആ ബിസിനസ്സിലെ എവറിത്തിങ് should be documented.
പക്ഷേ അതിനൊപ്പം ഇപ്പോൾ ബിസിനസ് ആയാലും പേഴ്സണൽ ലൈഫ് ആയി കഴിഞ്ഞാലും ചില ബന്ധങ്ങളുണ്ടാവല്ലോ. ഞങ്ങൾക്കൊരു ഫ്ലാഷ് ബാക്ക് ഉണ്ട്. I mean, ഞാൻ 5ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴോ മറ്റോ ആണ് ഉമ്മ പറഞ്ഞ എൻ്റെ ഒരു കൂട്ടുകാരിയുടെ വീട്ടിൽ പോയിട്ട് വരാമെന്ന്. അപ്പോൾ ഉമ്മാക്കോ കൂട്ടുകാരിയോ, കാരണം ഉമ്മാക്ക് കൂട്ടുകാരികളുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. അങ്ങനെയാണ് ഞങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്ന് ഒരു 5 കിലോമീറ്റർ അപ്പുറം പുതിയകാവ് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഞാനും ഉമ്മയും വരുന്നത്. അങ്ങനെ ഒരു വലിയ വീട്, I mean beautiful house. അങ്ങനെ ഞങ്ങൾ ബാക്കിലൂടെ പോയപ്പോൾ അവിടെ കണ്ട അവിടുത്തെ ഉമ്മ ഓടിച്ചു, ഫ്രണ്ടിൽ കൂടി വാടി എന്ന് പറഞ്ഞു കേട്ട്. അങ്ങനെ ഫ്രണ്ടിലൂടെ വന്നു. അപ്പോൾ എനിക്ക് അത്ഭുതമായിരുന്നു. കാരണം അന്ന് വളരെ ചുരുക്കം വീടുകളിൽ മാത്രമേ എനിക്ക് ആ ഫ്രണ്ടിലെ വാതിലിലൂടെ കടക്കാൻ പറ്റുള്ളായിരുന്നു. എന്നോട് യാതൊരു കാലുഷ്യമോ നീരസങ്ങളോ മാറ്റി നിർത്തലോ അനുകമ്പയോ മടുപ്പിക്കുന്ന ഒരു സുഖമില്ലാത്ത അനുകമ്പയോ കാണിക്കാതെ എന്നെ കണ്ടപ്പോൾ തന്നെ ഭയങ്കര ക്യൂരിയസ് ആയിട്ട് എന്നോട് വന്ന് സംസാരിച്ച ആളാണ് ഷജീർ. ഓക്കെ, നമ്മൾ അധികമൊന്നും കണ്ടിട്ടില്ല. പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ഞാൻ ഭയങ്കര സ്റ്റുഡിയസ് ആയിരുന്നു, ഇവനാണെങ്കിൽ ഭയങ്കര തെമ്മാടിയായിരുന്നു. <laughs> ഇവരുടെ ഗ്യാങ് എന്ന് പറയുന്നത്. അന്ന് ഞാൻ ആ ഗ്യാങ്ങിലൊന്നുമില്ല. പക്ഷേ there was a connection. ഞാനിപ്പോൾ ഒരു ബ്രദർലി ഫീലിംഗ് എന്ന് പറയുമ്പോൾ എൻ്റെ കൂടെ പഠിച്ച ഒരാളുണ്ട് മനാഫ് എന്ന് പറഞ്ഞിട്ട്, then Shajeer, അങ്ങനെ ഒരു 3-4 പേര് നമ്മൾക്ക് നമ്മളുടെ ബ്രദർ ഫ്രം അനദർ മദർ എന്ന് പറയുന്ന പോലെ. Then Shajeer's mom was really really close to me and a lot of other people. ആ ഒരു ട്രസ്റ്റ് അല്ലെങ്കിൽ ഭൂമിയിൽ നമ്മൾ മനുഷ്യരുണ്ടാക്കിയ നിയമങ്ങൾക്കപ്പുറം പോകുന്ന ബന്ധങ്ങളുണ്ടല്ലോ. ഞാനെപ്പോഴും വിചാരിക്കുന്നത് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാര്യം രണ്ട് മനുഷ്യർ തമ്മിൽ സംസാരിച്ചിരിക്കുക. അപ്പോൾ ഷജീറിന് എന്ത് തല പോകുന്ന കാര്യങ്ങളുണ്ടെങ്കിലും എന്ത് പേടികളുണ്ടെങ്കിലും അതൊക്കെ മറ്റൊരാളോട് തുറന്നു പറഞ്ഞാൽ യാതൊരു ജഡ്ജ്മെൻറ്റും ഇല്ലാതെ കേൾക്കും എന്ന് പറയുന്ന അങ്ങനെയുള്ള ബന്ധങ്ങൾ ധാരാളം ഉണ്ടോ ഷജീറിന്?
ധാരാളം പറയാൻ പറ്റില്ല. ബിസിനസ് ഏവിയേഷനിൽ എൻ്റെ കുറച്ച് അങ്ങനത്തെ ഒരു റിലേഷൻ കുറച്ച് ആൾക്കാരായിട്ടുണ്ട് ബന്ധം, സ്റ്റിൽ I keep that. പിന്നുള്ളത് നമ്മളെ സ്കൂൾ മുതലുള്ള കുറച്ച് ഫ്രണ്ട്സാണ്, നമ്മുടെ ക്ലോസ് ആയിട്ടുള്ള നിന്നെ പോലുള്ള എൻ്റെ വേറെ കുറച്ച് 2-3 ഫ്രണ്ട്സും കൂടിയുണ്ട്.
മലയാളികൾ എന്തെല്ലാം സർവീസുകളാണ് ഷജീറിൽ നിന്ന് എടുക്കുന്നത് ശരിക്കും ഇപ്പോൾ?
നമ്മൾ കൂടുതലും ചെയ്തുകൊണ്ടിരിക്കുന്നത് പ്രൈവറ്റ് ജെറ്റിൻ്റെ ചാർട്ടറിങ് ഉണ്ട്, കൊമേഴ്ഷ്യൽ ചാർട്ടറിങ്. നമ്മൾ ഹജ്ജ് ആൻഡ് ഉംറ ഫ്ലൈറ്റ്സ്, ഹജ്ജിൻ്റെ കുറവാണ്, പക്ഷെ ഉംറ ഫ്ലൈറ്റ്സ് നമ്മൾ കുറേ ചെയ്യാറുണ്ട്. അത് പിന്നെ ചെയ്യുന്നുള്ള കാർഗോ ഫ്ലൈറ്റ്സ് ആണ്.
അവിടെ നിന്ന് തന്നെ ശരി. കാർഗോ ഫ്ലൈറ്റ്സ് ആകുമ്പോൾ അത് കംപ്ലീറ്റ് ഒരു ഫ്ലൈറ്റ് മൊത്തം ബുക്ക് ചെയ്യാണോ അതോ ബുക്ക് ചെയ്യുന്നത്
പാർട്ട് ചാർട്ടർ അല്ല, ഫുൾ എയർക്രാഫ്റ്റ്. നമുക്കൊരു മലയാളികൾ വർക്ക് ചെയ്യുന്ന അവർ കാർഗോ കമ്പനികളുണ്ട്, ലോജിസ്റ്റിക്സ് കമ്പനികളുണ്ട്.
മലയാളികൾ ബുക്ക് ചെയ്യുന്നുണ്ട്.
അപ്പോൾ അവരൊക്കെ നമ്മളെ കോണ്ടാക്ട് ചെയ്യാറുണ്ട്.
എന്നിട്ട് അങ്ങനെ പോകുന്നു ബിസിനസ്?
അൽഹംദുലില്ലാ, കുഴപ്പമില്ല.
ഏറ്റവും പെർമിറ്റ് കിട്ടാൻ ബുദ്ധിമുട്ടുള്ള രാജ്യം ഏതാ?
ചൈനയിലേക്ക് നമുക്ക് ഒരു 10 days advance ആയിട്ട് അപ്ലൈ ചെയ്യണം, പെർമിറ്റിന് അപ്ലൈ ചെയ്യണം.
ഇവിടെയൊക്കെ നിങ്ങൾക്ക് കണക്ഷൻസ് ഉണ്ടാവണം അല്ലേ, എല്ലാ എയർപോർട്ടിലും ഇതിലൊക്കെ. അപ്പോൾ ഒരു ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു പ്രോസസ്സാണ്.
കോംപ്ലിക്കേറ്റഡ് എന്നല്ല, നമുക്കത് ആ ഒരു സിസ്റ്റത്തിൽ ആയിട്ട് വന്നുകൊണ്ട് നമുക്കതൊരു ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും, അത് ഈസി ആയിട്ട് പോയിക്കൊണ്ടിരിക്കും.
എത്ര പേരുണ്ട് ഇപ്പോൾ നിങ്ങളുടെ ഈ ബിസിനസ് ഫാമിലിയിൽ?
ജെറ്റ്സ് കോർപ്പും പിന്നെ നമ്മൾ മറ്റേ എയർ ആംബുലൻസിൻ്റെ ഇതും കൂടിയിട്ട് അറൗണ്ട് 60-70 സ്റ്റാഫ്സ് ഉണ്ടാവും.
അത്രയുണ്ട്. ഷജീറിനുള്ളിൽ പേടികളുണ്ടോ എന്തെങ്കിലും കാലത്ത് എപ്പോഴെങ്കിലും? ഇപ്പോഴോ?
നമ്മൾക്ക് പേടിയില്ലാത്തവരാരും ഉണ്ടാവില്ല, പേടി ഉണ്ടായിരിക്കണം, എന്നാലേ നമുക്ക് മുന്നേറാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് എൻ്റെ ഒരു ചിന്താഗതി. പക്ഷെ അത് ആ പേടി പുറത്ത് കാണിക്കേണ്ട കാര്യമില്ല. എന്താണ് നമ്മൾക്ക് പേടി തോന്നുന്ന കാര്യങ്ങൾ അത് ഒന്ന് രണ്ട് പ്രാവശ്യം ആലോചിച്ചിട്ട് ചെയ്യാന്നുള്ളൂ.
കോൺഷ്യസ് ആയിട്ട് ചിന്തിക്കാൻ പറ്റണം. ഞാൻ നീന്ന് വിളിക്കാത്തത് ഒരു ഫോർമൽ ഇൻ്റർവ്യൂ ആയതുകൊണ്ടാണ്. ഞങ്ങൾ പരസ്പരം വിളിക്കുന്നത് ഇതൊന്നുമല്ല കേട്ടോ, അത് ഇത് ഇവിടെ ഇൻ്റർവ്യൂവിലൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഒരു പ്രാവശ്യം നീന്ന് വിളിക്കട്ടെ. നീ ഓവർകം ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ fear, what's your biggest fear you overcame?
ഒന്നിനും ഭയങ്കര സീരിയസ് ആയിട്ട് അപ്രോച്ച് ചെയ്യാറില്ല.
ഇല്ല, എനിക്കറിയാം.
അപ്പോൾ അതെന്നോട് പലരും പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും പറയാറുണ്ട്. എൻ്റെ ഫാമിലിയിൽ ചില ആൾക്കാർ പറയുന്നത് നീ നെഗറ്റീവായിട്ട് പറയാറുള്ളത്.
എനിക്കറിയാം, എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രോളാൻ മിടുക്കനാണ് ഷജീർ, പക്ഷെ അതൊരു മറ്റുള്ളവരെ ബുള്ളി ചെയ്യുന്ന രീതിയിലോട്ട് പോവില്ല.
ഇല്ല ഇല്ല, ഒരിക്കലുമില്ല.
You see good in everybody. പക്ഷേ ഇതെനിക്ക് കുറച്ച് തോന്നിയിട്ടുണ്ട് ഷജീറിനെ പോലെ അങ്ങനെ ഒരു ബിസിനസ് ചെയ്യുമ്പോൾ കുറച്ചുകൂടി മേ ബി അതുകൊണ്ടായിരിക്കും ആൾക്കാർ പറയുന്നത് ആ ബിസിനസ് മാൻ എന്ന് പറയുമ്പോൾ ഒരു ഓറയുണ്ടല്ലോ, അതിന് പറയും you still have that teenage aura, maybe that's why people say that.
ഇല്ലടാ, വയസ്സായി.
ഷജീറിൻ്റെ ഒരു ഫോട്ടോ എനിക്ക് അയച്ചു തന്നിട്ട് ഞാൻ വിചാരിച്ചു എന്താണ് എനിക്ക് റിച്ചർഡ് ഗിയറിൻ്റെ ഫോട്ടോ അയച്ചു തരുന്നുള്ളത്. ഞാനത് കാണിച്ചു തരാം നിങ്ങൾക്ക് കേട്ടോ, സൈഡിൽ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ആ ഒരു അത് സ്വന്തം ഫ്ലൈറ്റ് ആയിരുന്നു.
അല്ല, അത് ഞാൻ ചാർട്ടർ ചെയ്തൊരു ഫ്ലൈറ്റാണ്. നമുക്ക് ചില സമയങ്ങളിൽ നമുക്ക് ചാർട്ടർ ചെയ്യുമ്പോൾ എയർക്രാഫ്റ്റ് ഫെറി പോകും. ആ ഫെറി പോകുമ്പോൾ അത് ഏതൊരു യൂറോപ്പിലേക്ക് നമ്മൾ ചെയ്യുമ്പോൾ വൺ സൈഡ് പോകുന്നത് നമുക്ക് ഫെറി പോകുമ്പോൾ അവിടെ കാര്യങ്ങളെല്ലാം നമുക്ക് കറക്റ്റായിട്ട് അറേഞ്ച് ചെയ്യണമെന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഫ്ലൈറ്റിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ നമ്മൾ വേറെ കൊമേഴ്ഷ്യൽ എയർക്രാഫ്റ്റ് എടുത്ത് പോകും.
വൺ സൈഡ് പോകാൻ പറ്റും. എനിവേ, ഈ ഇൻ്റർവ്യൂവിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ UAE business തുടങ്ങുന്നവർ അല്ലെങ്കിൽ ഇപ്പോൾ വളരെ മൾട്ടി കൾച്ചറൽ അറ്റ്മോസ്ഫിയറിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആ സമയത്ത് അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പോകുന്നവർക്ക് മറ്റൊരു അപ്രോച്ച് ടു ലൈഫ്. കാരണം നമ്മളൊന്നിനെയും പേടിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല, പതറി നിൽക്കേണ്ട ആവശ്യമില്ല. മുന്നോട്ട് നമ്മൾക്ക് വളരെ മുന്നോട്ട് തന്നെ വെച്ചിട്ട് മുന്നോട്ട് പോകാൻ പറ്റും അല്ലേ?
ഉറപ്പായിട്ടും.
അതെന്താ പറയാനുള്ളത് ഷജീറിന്?
നമ്മളൊരു കാര്യം ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മാക്സിമം നമ്മൾ ഔട്ട്പുട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അതിൽ നിന്നൊരു പുറകോട്ട് പോക്കില്ല. ഇതാണ് നമ്മളെ ലൈഫ്. ഇതിൽ കൂടിയാണ് നമുക്ക് ഗെയിൻ ചെയ്യേണ്ടത്, ഏൺ ചെയ്യേണ്ടത്, മറ്റുള്ളവർക്ക് പ്രചോദനമാവേണ്ട കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടതെന്നുള്ളത് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, എഫേർട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം ഡെഫിനറ്റ്ലി റിസൾട്ട് ഉണ്ടായിരിക്കും.
What is next for Jets Corp?
നമ്മളിനിപ്പോൾ വേറെ പുതിയ ബ്രാഞ്ചസൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് ബാക്കിയുള്ള കൺട്രീസിലോട്ട്.